അപ്പോ നിങ്ങൾക്ക് എന്റെ ഭാഗം വേണം അല്ലേ?
വേണം.
അപ്പോ നിനക്കോ രജനി?
വേണായിരുന്നു. അച്ഛൻ ഇനി ഇതും കെട്ടിപ്പിടിച്ചോണ്ട് നിന്നിട്ട് എന്തിനാ?
അതന്നെ, വയസ്സായി കൊണ്ടിരിക്കുക, കണ്ണ് വരെ പിടിക്കുന്നില്ല.
ആയിക്കോട്ടെ, എന്നാ രജനി ഇങ്ങോട്ട് വാ. എന്റെ അരമന വീടും 500 ഏക്കറും നിനക്കുള്ളതാ. അതിന് ഈ ചിങ്ങത്തിലേക്ക് 5 ലക്ഷം സബ്സ്ക്രൈബർ ആവും. മാസത്തിൽ ഒരു $1000 എങ്കിലും നിനക്ക് കിട്ടും. സന്തോഷായില്ലേ നിനക്ക്?
Thank you അച്ഛാ. അച്ഛന്റെ ചാനൽ ഞാൻ പൊന്നുപോലെ കൊണ്ടുവരുന്നോളാം. ഒരിക്കലും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കൂല.
അനീഷ് ഇങ്ങോട്ട് വാ. കിഴക്കേലെ പുഞ്ചപ്പാടം അത് നിനക്കുള്ളതാ. അതിന് 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മാസം $500 എങ്കിലും നിനക്ക് അതുകൊണ്ട് കിട്ടും. സന്തോഷായില്ലേ? നീ ഒന്ന് മനസ്സ് വെച്ചാ 2 ലക്ഷം സബ്സ്ക്രൈബർ കൂടി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അത് ശരിയാവൂല കേട്ടാ. അരമന വീടും 500 ഏക്കർ എനിക്ക് വേണം.
ഓള് പെണ്ണല്ലടാ, അത് ഓളെടുത്തോട്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പുറമ്പോക്കിലുള്ള തർക്കഭൂമിയില്ലേ, അതെനിക്ക് എഴുത്താ.
അതായിരിക്കൂല. അത് എനിക്ക് വയസ്സുകാലത്ത് കൊയമ്പ് പണിക്കാരിലെ ഏക വരുമാന മാർഗമാണ്. അതുകൊണ്ട് ആരും മോഹിക്കണ്ട. എന്താ വെച്ചാ കിട്ടതും കൊണ്ട് പോയിക്കോ.
It's the motherfucking Eagle Double G.